ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സി ഐ ടി യു ജില്ലാ വനിതാ കൺവെൻഷൻ ഗുരുവായൂരിൽ സമാപിച്ചു. ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ വി ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. എം ജെ ജനിത അധ്യക്ഷത വഹിച്ചു. വനിതാ സബ് കമ്മിറ്റി സംസ്ഥാന കൺവീനർ ജിനി രാധാകൃഷ്ണൻ, ഫെഡറേഷൻ ഭാരവാഹികളായ T Sreekumar, E V Unnikrishnan, P T Prasad, Sujatha Sadanandan, Rajitha Vijeesh, Shyam Thayyil, K Manikandan, Soumya Veeresh, Anitha Babu, Ajith Guruvayur എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റായി സൗമ്യ വീരേഷിനെയും സെക്രട്ടറിയായി എം ജെ ജനിതയെയും തെരഞ്ഞെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.